ഹലോ, അപ്പോൾ ഒരു കുഞ്ഞൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, അതിനു മുന്നേ ആദ്യം തന്നെ ഒരു പറയട്ടെ, നമ്മളെ ഈ ചാനലുണ്ടല്ലോ, ഈ ഒരു കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടതിനെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടതിനെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളോട് ഒരാൾ ഗ്ലൗസ് യൂസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഗ്ലൗസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളത് ഇനിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് നമുക്ക് ഹാഫ് kg ചോക്ലേറ്റ് truffle ആയിരുന്നു കേട്ടോ കേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോക്ലേറ്റ് truffle ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ നമ്മൾ ചോക്ലേറ്റ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചോക്ലേറ്റ് കേക്കായി പോവും. ഈ ചോക്ലേറ്റ് മാത്രം ആഡ് ചെയ്യണോണ്ടാണ് ഇതിന് ചോക്ലേറ്റ് truffle എന്ന് പറയണത്. അപ്പം നമ്മൾ ഈ ചോക്ലേറ്റ് ട്രഫിളിന് വേണ്ടി ചോക്ലേറ്റ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 250, അതായത് ഒരു 300 ഗ്രാം ചോക്ലേറ്റിക്ക് 150 ഗ്രാം വിപ്പിംഗ് ക്രീമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നമ്മൾ 8 മണിക്കൂർ റൂം ടെമ്പറേച്ചറിൽ ചുരുങ്ങിയത് വെക്കണം. നമ്മളിങ്ങനെ സാധാ ഗനാഷ് ഉണ്ടാക്കിയിട്ട് റൂം ടെമ്പറേച്ചറിൽ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കത് വേഗം വേഗം തണുപ്പിച്ചെടുത്ത് ഇങ്ങനെ കട്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ 8 മണിക്കൂർ ഞാൻ റൂം ടെമ്പറേച്ചറിൽ ചെയ്തിട്ടും എനിക്കത് തണവ്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടായതുകൊണ്ടാണ് തോന്നുന്നത്, എനിക്ക് നല്ല പോലെ അങ്ങോട്ടേക്ക് മെൽറ്റ് ചെയ്തിട്ട് ആണ് കിട്ടിയിരുന്നത്, നല്ല ഹാർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ നമുക്ക് കുറച്ചും കൂടി ഗനാഷ് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ അടുത്ത സെറ്റ് ഗനാഷ് നമ്മൾ റെഡിയാക്കിയിട്ട് നേരെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കേക്കും ഇതേപോലെ ചെരിഞ്ഞ് പോകാൻ തുടങ്ങിയിരുന്നു, മെൽറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു, ചൂട് പ്രശ്നമുള്ളതുകൊണ്ട് മെൽറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളിത് നെക്സ്റ്റ് സ്റ്റെപ്പ് ഗനാഷ് ഉണ്ടാക്കിയിട്ട് നമ്മളിതേപോലെ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ബാഗിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്നിട്ട് ഇതേപോലെയാണ് ആക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ പൈപ്പിംഗ് ബാഗിൽ ആക്കി കൊടുക്കുമ്പോൾ നമുക്കത് സൈഡിൽ നിന്നൊന്നിങ്ങനെ സ്ക്രാപ്പർ വെച്ച് വലിച്ചെടുക്കാൻ എളുപ്പമാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ പൈപ്പിംഗ് ബാഗിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഗനാഷ് ചെയ്യുമ്പോൾ ഈ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ സ്ക്രാപ്പർ കൊണ്ട് വലിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു പാലറ്റ് നൈഫ് നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ബേക്കിംഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് truffle കേക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചിക്ക് നമ്മൾ ഫുൾ ചോക്ലേറ്റ് മാത്രം ആഡ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അപ്പോൾ നമ്മളിത് അതൊക്കെ ഫുൾ കവർ ചെയ്ത് പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഫൈനൽ കോട്ടൊക്കെ ചെയ്യണത് കേട്ടോ. അത് നമ്മളിത് ഇതേപോലെ ക്രീം നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് നമ്മളിതേപോലെ ഒരു പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ കസ്റ്റമർ നമുക്ക് ഓൾറെഡി അയച്ചു തന്ന ഡിസൈൻ ആയിരുന്നു കേട്ടോ. ഡിസൈൻ ഭയങ്കര സിമ്പിൾ ഡിസൈനായിരുന്നു. പക്ഷെ എന്നാലും ഉണ്ടല്ലോ നമ്മൾ സാധാ നമ്മൾ ക്രീം വെച്ചിട്ട് നമ്മളിങ്ങനെ വരച്ചെടുക്കണം അത്ര എളുപ്പമല്ല കേട്ടോ, ഹാർഡാണ്. നമ്മളെ ചോക്ലേറ്റ് ഇത്തിരി കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൈപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ക്രീമിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇത്തിരി ഹാർഡാണ്, ബുദ്ധിമുട്ടാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല.
കസ്റ്റമർ അയച്ചെന്നത് സിമ്പിൾ ഡിസൈൻ ആയിരുന്നു കേട്ടോ. നമ്മളിത് ഇതുകൊണ്ട് തന്നെ ഒരു മേലെയും അടിയിലും ഒക്കെ ബോർഡർ ഡിസൈനിന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ അടിയത്തെ ബേസുമാവണ ചോക്ലേറ്റുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ വേഗം മായ്ച്ച് കളയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് അതുമേ ഇങ്ങനെ പ്രസ്സായി ഇത് അതിന്മേൽ ഒട്ടി പിടിച്ചിരിക്കും. കാരണം കൂളാവുമ്പോൾ തണവ് കയറുമ്പോൾ ചോക്ലേറ്റ് വേഗം ഹാർഡാവും. അപ്പം നമ്മൾ വേഗം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അഥവാ അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ നമ്മളൊരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ലൊരു തുണി മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ തുടച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിതേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോട് ഗ്ലൗസ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഗ്ലൗസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് തോന്നണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണെങ്കിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുമെന്ന് പറഞ്ഞാൽ കസ്റ്റമർ അയച്ചു തന്ന ഫോട്ടോയിൽ 19 ആയിരുന്നു ഏജ് വന്നിരുന്നത്. അപ്പോൾ അത് 24 എന്നാക്കി കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ അതേപോലെ തന്നെ മതി എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഈ ഒരു കേക്കിന് ചാർജ് ചെയ്തിട്ടുള്ളത് 450 രൂപയാണ്. 1 kg chocolate truffle 850 ആണ്. അപ്പോൾ നമ്മൾ ഹാഫ് kg വാങ്ങിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കിൻ്റെ പകുതി കാശും പ്ലസ് ഒരു 50 രൂപയും ചാർജ് ചെയ്യാറുണ്ട് കേട്ടോ. 1 kgക്ക് 850-നാണ് സെയിൽ ചെയ്തിരുന്നത്. പക്ഷേ ഈ ഒരു കസ്റ്റമറിൽ നമ്മൾ 450 രൂപ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് നമ്മളുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഒരു കുഞ്ഞ് ലിറ്റിൽ ഹാർട്ട്സ് നമുക്കതുമ്മ വരച്ചെടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ കൈയോടെ തന്നെയാണ് വരച്ചെടുക്കണത് കേട്ടോ ആ ഒരു കേക്ക്. കാരണം നമ്മൾ ബോർഡർ വരച്ചു കൊടുത്തപ്പോഴത്തേക്ക് നമ്മൾ കേക്കെല്ലാം നല്ലപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കൂൾ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഇതേ ഫുള്ളും ബ്ലാക്കും വൈറ്റും ഒരു കളർ പോലെയാണ് ആയത് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് എന്ന് പറയുന്നത് 2Mൻ്റെ ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് കുറച്ച് നമ്മളുടെ മിൽക്ക് കോമ്പൗണ്ടും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കഴിച്ചിട്ട് കസ്റ്റമറിനോട് ചോദിച്ചപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ചോക്ലേറ്റുകൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു നല്ല കേക്കായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല കേക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളത് കേക്കും അതേ അവർ പറഞ്ഞ പോലെയൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ നമുക്ക് കുറച്ച് റിബണുകൾ വെച്ച് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് റിബൺ വെച്ചിട്ടുള്ള കേക്ക് നമ്മൾ ചെയ്തെടുക്കണത്. ഇതിൻ്റെ ട്രെൻഡൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓർഡർ കിട്ടുന്നത്. സ്വതവേ നമുക്ക് ഓർഡേഴ്സ് അധികം കിട്ടാറില്ലല്ലോ. അപ്പോൾ നമ്മളത് റിബൺ പിന്നെ ഇത് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഫുൾ നല്ല പോലെ തന്നെ റിബൺ ആയ്മ സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നമ്മളിത് ഇവിടെ അവസാനം കാണിക്കുന്നുണ്ട്. ഒപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ കുട്ടി ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇതേപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.